അത് ടോപ്പ് സ്റ്റേഷൻ.
ആ, അതായത് വയർലെസ് സ്റ്റേഷൻ, സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളും ഈ നിങ്ങൾ പറഞ്ഞ ഈ ബോഗികളൊക്കെ ഇരുന്ന ആ സ്ഥലമാണ് നമുക്ക് മേളിൽ വരുന്നത്.
ആ ആ ആ ആ ആ ആ ഇലവീഴാപൂഞ്ചിറ വ്യൂ പോയിന്റ് ഇതാണ്.
ആ view point, main view point ഇതാണ്.
ആ, ഇതാണല്ലേ? ഓക്കെ.
ഇവിടെ നമുക്കൊരു ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ മേലേക്ക് കയറി നടക്കാണ്ട്.
ആ.
ഞാൻ നോക്കിയിട്ട് ആരെങ്കിലും വിളിച്ചു നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് ഇലവീഴാ പൂഞ്ചിറയിലാണ്. അവിടെ മലയുടെ മുകളിൽ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മളങ്ങോട്ട് ഓഫ് റോഡ് ജീപ്പിലാണ് പോകുന്നത് കേട്ടോ. നല്ല ഓഫ് റോഡിൻ്റെ റൈഡാണ്. ആ റൈഡിൻ്റെ കാഴ്ചകളാണ് നമ്മളിന്ന് ഇവിടെ കാണിക്കുന്നത്. ഓഫ് റോഡ് ജീപ്പ് ഇല്ലെങ്കിൽ നമുക്ക് നടന്ന് പോവാം, എങ്കിലും നമ്മൾ ഓഫ് റോഡ് ജീപ്പ് എടുത്തിരിക്കുന്നു. ഈ ഇത് കൂടാണ്ട് ഇവർ ആയിരം രൂപയുടെ ഇവർക്ക് ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ നാല് പോയിന്റുകൾ കൊണ്ട് കാണിക്കും. അപ്പോൾ സൗകര്യപ്രദമായ രീതിയാണത്. അപ്പോൾ നമ്മൾ ആ ഓഫ് റോഡ് ജീപ്പിൻ്റെ കാഴ്ചയിലേക്കാണ് പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
പിടിച്ചിരിക്കണേ, നന്നായിട്ട് പിടിച്ചിരിക്കണേ.
വേറെ കുറച്ചൊക്കെ
എന്റെ തലയിൽ
പിടിച്ചോളൂ, പിടിച്ചോളൂ.
എന്തുണ്ട്?
രണ്ട് തവണ തലയിട്ട് കുത്തിട്ട
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
രണ്ട് തവണ തലവേദന. പിടിച്ചിരുന്നോ?
ശാന്തിനെ പിടിച്ചിട്ട് കാര്യമില്ല.
നോക്കൂ, ഒരു കുപ്പി വെള്ളം എടുക്കാത്ത
അവിടെ വണ്ടി നിർത്താനാണ്.
വായിലൊക്കെ മണ്ണ് പൊടിയിട്ടോ.
നമുക്ക് അരമണിക്കൂർ ഇവിടെ. ആ പതിനൊന്ന് അഞ്ചായി, പതിനൊന്ന് മുപ്പത്തഞ്ചാകുമ്പോൾ എത്തണം.
അരമണിക്കൂറല്ലേ? ആ, ഓക്കെ.
നമുക്കിവിടെ പോയിന്റ് വരുന്നത് താഴെ ചിറയുണ്ട്.
ആ
ചിറ ചിറ കഴിഞ്ഞിട്ട് ഒരു മുനിയറ ഗുഹയുണ്ട്.
ആ
ഗുഹ കഴിഞ്ഞിട്ട് ഗുഹയുടെ തൊട്ടടുത്ത് തന്നെ ഒരു മലങ്കര വ്യൂ വരുന്നുണ്ട്.
ആ ആ ആ അത് ടോപ്പ് സ്റ്റേഷൻ.
പിന്നെ വരുന്നത് ടോപ്പ് സ്റ്റേഷനാണ് വരുന്നത് അവിടെ. ആ, അതായത് വയർലെസ് സ്റ്റേഷൻ, സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളും ഈ നിങ്ങൾ പറഞ്ഞ ഈ ബോഗികളൊക്കെ ഇരുന്ന ആ സ്ഥലമാണ് നമുക്ക് മേളിൽ വരുന്നത്.
ആ ആ ആ ആ ആ ആ ഇലവീഴാപൂഞ്ചിറ വ്യൂ പോയിന്റ് ഇതാണ്.
ആ view point, main view point ഇതാണ്.
ആ, ഇതാണല്ലേ? ഓക്കെ.
ഇവിടെ നമുക്കൊരു ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ മേലേക്ക് കയറി നടക്കാണ്ട് നമുക്ക് ടൈം വരുന്നത് ഇവിടെ അരമണിക്കൂറാണ്.
ആ, ഓക്കെ ഓക്കെ, ശരി ശരി.
പതിനൊന്ന് മുപ്പത്തഞ്ചിന് നമ്മളിവിടെ തിരിച്ചെത്തണം സാർ.
ആ, എത്തണം.
ഓക്കെ.
അതൊന്നും വെള്ളത്തിൽ
എന്നാ വെള്ളം വേണമെങ്കിൽ എടുത്തോണ്ട് പോ.
വരുമ്പോ വാങ്ങിത്തരാം.
അപ്പൊ കേസ് നമ്മൾ ഇലവീഴാ പൂഞ്ചിറയുടെ വ്യൂ പോയിന്റ് ടോപ്പിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമുക്ക് jeep മുപ്പത് മിനിറ്റ് ടൈമുണ്ട്. Jeep അങ്ങനെ നമ്മൾ രണ്ടിനെടുത്തിരിക്കണം. നാല് പോയിന്റ് നമ്മളെ കാണിക്കും. ആയിരം രൂപ വാടക. അപ്പൊ രണ്ടാമത്തെ പോയിന്റിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഓ അടിപൊളി, താഴെ ഗംഭീര വ്യൂ ആണല്ലോ. ഓ ഡാമിന്റെ പോയിന്റ് വ്യൂ പോയിന്റ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ വ്യൂ പോയിന്റ് കാഴ്ച കണ്ട് താഴേക്ക് ഇറങ്ങുകയാണ്. നമ്മളിങ്ങോട്ട് കയറി വന്ന അതേ വഴി തന്നെയാണ്. അപ്പോൾ കയറി വന്ന വഴി നല്ല ടഫായിരുന്നു. അപ്പോൾ ഇറങ്ങി പോകുമ്പോൾ ആ വഴി എങ്ങനെയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി അതും കൂടി നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിക്കണം. അപ്പോൾ ഓക്കെ, thanks.
എന്റെ ഓരോ
ഞാൻ നോക്കട്ടെ, ആരെങ്കിലും ഒന്ന് വിളിച്ചു നോക്കട്ടെ, ആരെങ്കിലും ഒന്ന് വിളിച്ചു നോക്കട്ടെ, ആരെങ്കിലും ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഞാൻ ഇപ്പം വിളിക്കാം, ഇപ്പൊ ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം.
കാഴ്ചകളൊക്കെ പോയി ചാടി. ശരിക്കും നമ്മളൊരു ആ സ്നാക്സ്
നിങ്ങളുടെ വണ്ടി ഇവിടെ
സമാധാനം ബുദ്ധിമുട്ടാണ്. നമ്മുടെ വണ്ടി എവിടെ?
ആ.
കുട്ടി അങ്ങോട്ട് നോക്ക്.